ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 43, slokam 9,10. ഭൂയോപി കിം നു കൃണുമഃ പ്രണതാർത്തിഹാരീ ഗോവിന്ദ ഏവ പരിപാലയതാത് സുതം നഃ. ഇത്യാദിമാതരപിതൃപ്രമുഖൈസ്തദാനീം
സംപ്രാർത്ഥിതസ്തദവനായ
വിഭോ ത്വമേവ. വാതാത്മകം ദനുജമേവ മയി പ്രധുന്വൻ വാതോദ്ഭവാൻ മമ ഗദാൻ കിമു നോ ധുനോഷി. കിം വാ കരോമി പുനരപ്യനിലാലയേശ നിശ്ശേഷരോഗശമനം മുഹുരർത്ഥയേ ത്വാം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഭൂയഃ അപി കിം നു കൃണുമഃ പ്രണതാർത്തിഹാരി ഗോവിന്ദ ഏവ പരിപാലയതാത് സുതം നഃ ഇതി ആദി മാതഃ പിതൃ പ്രമുഖൈഃ തദാനീം സംപ്രാർത്ഥിതഃ ത്വത് അവനായ വിഭോ ത്വം ഏവ വാതാത്മകം ധനുജം ഏവം അയി പ്രധുന്വൻ വാത ഉദ്ഭവാൻ മമ ഗദാൻ കിമു നോ ധുനോഷി. കിം വാ കരോമി പുനഃ അപി അനിലാലയേശ നിശ്ശേഷ രോഗ ശമനം മുഹുഹു അർത്ഥയേ ത്വാം. പദങ്ങൾ. ഹരേ കൃഷ്ണ. ഇപ്പോൾ കുഴന്തയ്ക്ക് ഇപ്പിടി വന്നതേங்கிற அந்த சங்கடத்தினால യശോദ നന്ദഗോപരും ബാക്കി എല്ലാ ഗോപന്മാരും ഭഗവാന്റെ പ്രാർത്ഥന പண்றா, കുഴന്തയെ രക്ഷിക്കണമേ എന്നതാക്കും இந்த ശ്ലോകത്തിൽ. കിം നു കൃണുമഹ, ഞാൻ എന്നതാൻ ചെയ്യണം. പ്രണതാർത്തിഹാരി ഗോവിന്ദ ഏവ, இந்த ഭക്തന്മാരോട് സകല സങ്കടങ്ങളെയും തീർക്കപ്പെട്ട ഹേ ഗോവിന്ദ ഭഗവാനെ, നഹ സുതം ഭൂയഹാബി, നഹ ജന എങ്ങളോട്, ഞങ്ങളുടെ, നഹ സുതം ഭൂയഹ അപി എങ്ങളോട് இந்த കുഴന്തയ രക്ഷിക്കണമേ அப்படின்னு മാതര പിതൃ പ്രമുഖൈഹി തദാനീം, അമ്മാന യശോദ, നന്ദഗോപർ ആകപ്പെട്ട അപ്പ, அதுக்கப்புறம் அங்கிருக்கப்பட்ட എല്ലാ ഗോപന്മാരും ഗോപികമാരുമാ ചേർന്ന് പ്രാർത്ഥന പണ്ണറ. വിഭോ, ഹേ ഭഗവാനെ, ത്വദവനായ ത്വം ഏവ സംപ്രാർത്ഥിതഃ. இந்த குழந்தைய ഭഗവാനല്ലായ്ക്ക് വേറെ ആർക്കും രക്ഷിക്ക പറ്റാது. அதனால ഭഗവാനെ உங்கள்கிட்ட நாங்கள் നന്നാ പ്രാർത്ഥന പണ്ണറോം, இந்த குழந்தைக்கு ഒന്നും വരപ്പെടാതെ. പൂതന വന്നാ, ശകടാസുരൻ വന്നാ, എന്താ ഇപ്പം അടുത്ത് തൃണാവർത്തനായാച്ച്. എല്ലാ ആപത്തിലേന്തും ഇനിയും രക്ഷിച്ചാച്ച്, ഇനി മേലിലെയും ഭഗവാൻ രക്ഷിക്കണമേ அப்படின்னு சொல்றா. അയി അനിലാലയേശ, ഹേ അനിലെന്ന കാറ്റ്, വായു, அந்த ഗുരുവായൂരിലിരിക്കപ്പെട്ട ഭഗവാനെ, ഏവം ഇപ്പിടി വാതാത്മകം ദനുജം, വാതസ്വരൂപനായി വന്ന அந்த അസുരന് പ്രധുന്വൻ ത്വാം ത്വം അവനെ നിഗ്രഹം പണ്ണിന ഹേ ഭഗവാനെ, വാതോദ്ഭവാൻ മമ ഗതാൻ, വാതകോപത്തിലെ വാതത്തോട് കോപം കാരണം, പിത്തം കഫം വാതം മൂന്ന് ഇതോട് സന്തുലനാവസ്ഥ മാറത്തെ ആക്കും അസുഖങ്ങൾ ഓരോന്നും വരപ്പെട്ടതെന്ന് ആയുർവേദം ചൊല്ലും. ഇങ്ങ വാതത്തിലിരിക്കപ്പെട്ട அந்த വ്യതിയാനം കാരണം, അതൊരു ഡിഫറൻസ് കാരണം എനിക്ക് രോഗമുണ്ടാച്ച്. അപ്പടി ഉണ്ടാന എന്നോട് രോഗത്തെ കിമുനോ ധുനോഷി, അത് മാറறதுக்கு ഞാൻ என்ன ചെയ്യണം ഭഗവാനെ കേൾக்கிறார் ഭട്ടതിരി. കിം വാ കരോമി, ഞാൻ என்ன பண்ணണം, എന്നത്തിനാലിത് മാറறதிല്ലേ. കിമുനോ ധുനോഷി, എന്നത്തിനാല മാറறதிല്ലേ. കിം വാ കരോമി, ഞാൻ என்ன ചെയ്യണം ഇത് മാറறதுக்கு. പുനരപി നിശേഷ രോഗശമനം, ഇനിയും എനിക്ക് പലതരത്തിലുള്ള രോഗങ്ങളിருக்கு. വാതരോഗം മാത്രമല്ല, മനസ്സുക്കുള്ള ഉള്ള രോഗങ്ങളും ബാഹ്യങ്ങളാന മറ്റു രോഗങ്ങളും എല്ലാം ഇருக்கு. ആധ്യാത്മികം, ആദിദൈവികം, ആദിഭൗതികം എന്ന മൂന്ന് കാരണங்கள்னால പലതരത്തിലുള്ള പീഡകൾ അനുഭവിക്കേണ്ടി വരുത്. ഇപ്പടിയുള്ള സകല പീഡകളും മാറ്റണം. ത്വാം മുഹുഹു അർത്ഥയേ, നാം പിന്നെയും പിന്നെയും ഭഗവാനെ ഉங்கள்ட்ட പ്രാർത്ഥന പണ്ണറേൻ, സകലതരത്തിലുള്ള രോഗങ്ങളെയും മാറ്റണമേ എന്ന്. அப்படி அந்த 43-ാவது ദശകത്തെ அங்க முடிக்கிறார் ഭട്ടതിരി. ഹരേ കൃഷ്ണ.